ഒരു ബോംബ് നിന്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞപ്പോ അതിന് ഇത്രയും ശക്തി ഉണ്ടാവുമെന്ന് കരുതിയില്ല. സിദ്ധാർത്ഥന്റെ കുടുംബത്തിന്റെ നടുപൊടിക്കാനുള്ള ഐറ്റം തന്നെയാ കിട്ടിയിരിക്കുന്നത്. Very good.
മതി, ഇത്രയും കേട്ടാ മതി.
ഞാനത് കൃത്യമായിട്ട് ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. അന്ന് ഞാൻ കൊണ്ടുപോയ ബോംബ് പൊട്ടിയിരുന്നെങ്കിൽ അതിന്റെ നാശം എത്രയാണെന്ന് ഉറപ്പു പറയാൻ പറ്റില്ലായിരുന്നു. ആരെങ്കിലുമൊക്കെ രക്ഷപ്പെടാൻ സാധ്യത ഉണ്ടാവുമായിരുന്നു. വിചാരിച്ചതുപോലെ തകർച്ച ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഇതങ്ങനെയല്ല, സർവനാശം ഗ്യാരണ്ടി.
അതെ ത്യാഗരാജൻ സാർ, ഒരു കാര്യം പറയാനുണ്ട്.
പറഞ്ഞോ.
ഇതുമാത്രമല്ല, ഇതിലും ശക്തിയുള്ള വെടിമരുന്നുകൾ ഒന്നിനു പുറകെ ഒന്നായി എത്തും. പക്ഷെ അതൊന്നും ഞാൻ വെറുതെ തരുന്നതല്ല. എനിക്ക് പണം വേണം. എനിക്കറിയാം സാറ് സാമ്പത്തികമായിട്ട് ഒരല്പം പൊട്ടി നിൽക്കുകയാണെന്ന്. കോടതി വിധി വന്നതോടെ സ്വത്തും വസ്തുക്കളൊക്കെ കയ്യിന്ന് പോയി. ബലരാമ സാറിനുള്ള വരുമാനം നിന്നു. ചന്ദ്രവതി മാഡം ഇപ്പൊ സഹായിക്കുന്നില്ല. അരുന്ധതി മാഡോ ഇപ്പൊ ഏക ആശ്രയം. അരുന്ധതി മാഡം കാശിറക്കണമെങ്കിൽ ഇനി സാർ ഉദ്ദേശിച്ച കാര്യം നടക്കണം.
നീ വിഷമിക്കണ്ട, എനിക്ക് അത്രയും ദാരിദ്ര്യമൊന്നും വന്നിട്ടില്ല. നീ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ അത് കിട്ടും. അതില്ലെങ്കിൽ നീ സൗഹൃദം കട്ടിതേക്ക്.
എനിക്ക് സാറിന്റെ സൗഹൃദം പ്രധാനമാണ്. എങ്കിലും പണത്തിന് പണം തന്നെ വേണമല്ലോ.
നിനക്ക് സംശയമുണ്ടോ ഞാൻ പറ്റിക്കുമെന്ന്? ഇതിൽ 10,000 രൂപയുണ്ട്. തൽക്കാലം ഇത് വെച്ചോ.
10,000 രൂപയോ? ഞാൻ തന്ന ബോംബിന്റെ ശക്തി സാറ് തന്നെ സമ്മതിച്ചതാ. എന്നിട്ട് വെറും...
അറിയാം, ഒക്കെ അറിയാം. ഇത് ഒരു ടോക്കൺ മാത്രമാ. പ്രതീക്ഷിച്ചതിലും കൂടുതൽ കിട്ടും.
സാറിന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവും. എന്തായാലും അരുന്ധതി മാഡത്തോട് കുറച്ച് കാശ് വാങ്ങിച്ചെടുക്കാൻ നോക്കണം. എനിക്ക് ഒരാഴ്ചക്കുള്ളിൽ കുറച്ച് കാശ് വേണം.
തരാം, ഉറപ്പായിട്ടും തരാം. ദാ, നീ ധൈര്യമായിട്ട് പോയിക്കോ.
അമ്മേ.
എന്താ മോളെ?
നന്ദു എവിടെ അമ്മേ? ഓഫീസിൽ പോകാൻ സമയമായി, മുറിയിലൊന്നും കാണുന്നില്ല.
ഭർത്താവ് എവിടെയാണെന്ന് എന്നോടാണോ മോളെ ചോദിക്കുന്നേ? നിനക്കറിയില്ലേ?
അല്ല, ഞാൻ
മോളെ, ചെറിയ പിണക്കങ്ങൾ എത്രയും പെട്ടെന്ന് തീർക്കണം. അല്ല, നിങ്ങൾ തമ്മിൽ അങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ല എന്നറിയാം. പക്ഷേ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് എനിക്കറിയാം. നിന്നെക്കാളും അത് നന്ദനെയാണ് ബാധിച്ചിരിക്കുന്നതും.
എനിക്കും അറിയാമേ. ഫംഗ്ഷൻ്റെ അന്ന് ഓഫീസിൽ നിന്ന് ഞാൻ രാത്രി വൈകി വന്നതാവും കാര്യം.
അത് കഴിഞ്ഞില്ലേ? അവൻ എന്തിനാ പിന്നെ അതേ പിടിച്ചു നിൽക്കുന്നേ?
നന്ദുവിൻ്റെ ഉള്ളിൽ എന്താണെന്ന് തുറന്നു പറഞ്ഞാലല്ലേ അമ്മേ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവും. അമ്മ വിഷമിക്കണ്ട, ഇന്നുകൊണ്ട് ഞാൻ പിണക്കങ്ങളൊക്കെ തീർത്തോളാം. സത്യത്തിൽ ഓഫീസിലേക്ക് പോകുന്ന വഴി അമ്പലത്തിൽ കയറി അവിടെ വെച്ചെല്ലാം തുറന്ന് ചോദിക്കാന്ന് വിചാരിച്ചാ ഞാനിരുന്നേ. ഞാൻ റെഡിയായി വന്നപ്പോ ആളിനെ കാണുന്നില്ല.
അവനിന്ന് ഓഫീസിൽ പോകുന്നില്ല എന്ന് പറഞ്ഞു.
ആണോ? അതെന്താ?
ഏതോ ഒരു കൂട്ടുകാരന് എന്തോ ഒരു അത്യാവശ്യം, അയാളൊന്ന് കാണുമെന്ന് പറഞ്ഞു പോയിരിക്കുക. മോള് വിഷമിക്കാതെ.
എന്നോട് പറഞ്ഞിട്ട് നന്ദു ഇതുവരെ വീട്ടിന്റെ പുറത്തു പോലും ഇറങ്ങുള്ളായിരുന്നു. നന്ദു എന്ത് ചെയ്യുന്നു, എവിടെ ആരെ കാണാൻ പോകുന്നു ഒക്കെ എനിക്കറിയായിരുന്നു. ഞാനും ഇന്ന് പോകുന്നില്ലമ്മേ.
ഏയ്, എന്താ മോളെ?
അല്ലമ്മേ, മനസ്സിനൊരു സുഖമില്ല.
ദേ, വീട്ടിലെ വിഷമങ്ങള് ജോലിയിലേക്ക് കൊണ്ടു ചെല്ലരുത്. കുടുംബം പോലെ തൊഴിലും ഓഫീസും ഒക്കെ ജീവിതത്തിൽ അത്യാവശ്യമാ.